ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ പ്രേക്ഷകരെ, ശ്രോതാക്കളെ, പ്രേമദിനം അതല്ലെങ്കിൽ സ്നേഹദിനം എന്നൊക്കെ നമ്മുടെ നാടുകളിൽ ലേഖനങ്ങളിലും മീഡിയകളിലുമൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. ഫെബ്രുവരി 14 ആകുന്നതിനനുസരിച്ച് ഇന്നത്തെ യുവാക്കളിൽ പ്രത്യേകിച്ചും കണ്ടുവരുന്ന ഒരു ആചാരമാണ് വാലന്റൈൻ ഡേ എന്ന പേരിൽ പാശ്ചാത്യരിൽ നിന്ന് തുടക്കം കുറിച്ച ഈ സമ്പ്രദായം. യഥാർത്ഥത്തിൽ ഇതിന്റെ ഇസ്ലാമിക വീക്ഷണം എന്ത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ളത്. മൂന്നാം നൂറ്റാണ്ടിൽ റോമാ ചക്രവർത്തിയായിരുന്ന ഒരു രാജാവ് തുടക്കം കുറിച്ച ഒരു സംഭവമാണ് ഈ വാലന്റൈൻ ഡേ ആരംഭിക്കുന്നതിന്റെ കാരണമായിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലം, തന്റെ ഭരണകാലത്തുണ്ടായിരുന്ന പട്ടാളക്കാർ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന യുദ്ധത്തിൽ അവരെ നിർവീര്യമാക്കുമെന്നതുകൊണ്ട് വിവാഹം നിഷിദ്ധമാക്കി. എന്നാൽ ക്രിസ്തീയ പാതിരിയായിരുന്ന വാലന്റൈൻ എന്ന് പറയുന്ന പുരോഹിതൻ ഈ വിവരമറിഞ്ഞ് വളരെ രഹസ്യമായി സൈന്യത്തിൽപ്പെട്ട ആളുകൾക്ക് വിവാഹം അന്വേഷിക്കുകയും അവർക്ക് വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്തു. ആ വാലന്റൈൻ ചക്രവർത്തി എന്ന് പറയുന്ന പുരോഹിതന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഫെബ്രുവരി 14-ന് ഈ ക്രിസ്താബ്ദം 270-ൽ ഈ വാലന്റൈൻ ഡേ ആഘോഷമായി തുടക്കം കുറിച്ചത്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും അതിന് ഏതെങ്കിലും ഒരു വർഷത്തിലെ ഒരു ദിവസവുമായി ബന്ധമില്ല. മതമേതായാലും ദേശമേതായാലും രാജ്യമേതായാലും അതുപോലെ തന്നെ ഭാഷ ഏതാണെങ്കിലും ശരി, സർവരോടും സ്നേഹത്തോട് വർത്തിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. പക്ഷേ ഇസ്ലാമിന്റെ മൂല്യങ്ങളും ദൈവിക നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം എന്ന് മാത്രമേയുള്ളൂ. പക്ഷേ ഇതിന് നിരക്കാത്ത രീതിയിൽ സ്നേഹത്തിന് ഒരു സർവ്വത സ്വതന്ത്രരായി തീരുന്ന രീതിയിലുള്ള പ്രവർത്തനം ഒരിക്കലും തന്നെ ഇസ്ലാം അനുവദിക്കുന്നില്ല. സ്നേഹത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ പ്രവാചകനായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്, നിങ്ങൾ ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹബ്ബു. പരസ്പരം ആളുകൾക്കിടയിൽ ഇഷ്ടപ്പെടുക എന്നത് നിങ്ങളിൽ ഉണ്ടാകുന്നത് വരെ നിങ്ങളൊരാൾ മുഅ്മിനാവുകയില്ല.
ആ വിശ്വാസം നിങ്ങളിൽ ഉൾക്കൊള്ളുന്നതുവരെ നിങ്ങൾ സ്വർഗത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയില്ല. പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം സൗഹാർദ്ദത്തോടെ ജീവിക്കുവാനും ഉതകുന്ന ഒരു മഹത്തായ സന്ദേശം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ. നിങ്ങൾ സമാധാനത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക, നിങ്ങൾക്കിടയിൽ സലാം വ്യാപിച്ചു കൊണ്ടിരിക്കണം എന്നുണർത്തി. അതുപോലെ തന്നെ സ്നേഹവും സൗഹാർദ്ദവും ഉടലെടുക്കുന്നതിന് വേണ്ടി വിവിധ മാർഗങ്ങൾ പ്രവാചകൻ നമുക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ പരസ്പരം സമ്മാനങ്ങൾ നിങ്ങൾ പരസ്പരം അത് ക്രയവിക്രയം ചെയ്യണമെന്നും അതിലൂടെ നിങ്ങൾക്കിടയിലുള്ള സ്നേഹബന്ധം അത് സുദൃഢമാകുമെന്നും പ്രവാചകൻ ഉണർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മാനസിക പൊരുത്തമില്ലാതെയാകുന്നുവെങ്കിൽ അത് നീക്കിക്കളയാനുള്ളൊരു മാർഗമായി പരസ്പരം നിങ്ങൾ സമ്മാനങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് മനുഷ്യർക്കിടയിൽ സ്നേഹബന്ധം അത് നിലനിൽക്കണം. പക്ഷേ നിയമങ്ങളും പരിധികളും മര്യാദകളും അതിർലംഘിക്കപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്നേഹബന്ധത്തിന് ഇസ്ലാം ഒരിക്കലും തന്നെ പ്രേരണയേകുന്നില്ല എന്നുള്ളതാണ്. ഫെബ്രുവരി 14-ന്റെ അന്ന് സ്നേഹത്തിന്റെ കാർഡുകൾ കൈമാറുക, സ്നേഹത്തിന്റെ സന്ദേശങ്ങൾ കൈമാറുക, അതുപോലെ തന്നെ ഇസ്ലാമിക മര്യാദകൾ പാലിക്കാത്ത രീതിയിലുള്ള ക്രയവിക്രയങ്ങൾ ഉണ്ടാവുക എന്നത് ഒരിക്കലും പാടില്ല. നിങ്ങൾ സൂക്ഷിക്കണം എന്നുണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വാഹലിഹി വസല്ലം.